നമസ്കാരം. ഏറെ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെ നിയമസഭാ സമ്മേളനത്തിന് തുടക്കം. wayanad ദുരന്തത്തിൽപ്പെട്ട് മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് നിയമസഭാ സമ്മേളനം തുടങ്ങിയത്. പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം അവസാനിക്കും. wayanad പുനരധിവാസത്തിന് സർക്കാർ നടത്തുന്നത് അശ്രാന്ത പരിശ്രമമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിന്റെയും ലോകത്തിന്റെയും ആകെയും പിന്തുണ വേണമെന്നും ശാസ്ത്രീയ ഭൂവിനിയോഗം, അപകട മുന്നറിയിപ്പ് തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. wayanad പുനരധിവാസ പദ്ധതിക്ക് പ്രാഥമിക രൂപരേഖയായെന്ന് റവന്യൂ മന്ത്രി കെ രാജനും പറഞ്ഞു. ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്ത് സൗകര്യങ്ങൾ ഒരുക്കണം. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് താമസം നേരിടുമോ എന്ന ആശങ്ക ഉണ്ടെന്നും രാജൻ കൂട്ടിച്ചേർത്തു. പതിനഞ്ചാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. wayanad, Kozhikode ജില്ലകളിൽ നടന്ന ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു സഭ തുടങ്ങിയത്. ദുരിതബാധിതർക്കൊപ്പം സർക്കാർ ഉണ്ടാകുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പ്രകൃതി സൗന്ദര്യം കൊണ്ട് എപ്പോഴും നമ്മെ മാടി വിളിച്ചിരുന്ന ചൂരൽമലയും മേപ്പാടിയും അടക്കമുള്ള വയനാടൻ ഗ്രാമങ്ങൾ താങ്ങാനാകാത്ത ഹൃദയവേദനയായി മാറിയെന്നും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ടെന്നും സ്പീക്കർ വ്യക്തമാക്കി. ഒരു വലിയ മഹാദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ഇന്നുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളുടെ ഗണത്തിൽപ്പെടുത്തുന്നതാണ് ഈ ദുരന്തമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മൂലം പ്രാദേശികമായി ഉണ്ടാകുന്ന അതിതീവ്ര മഴയാണ് ഉരുൾപൊട്ടലിന്റെ കാരണമായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നീ സ്ഥലങ്ങളെ നേരിട്ട് ബാധിച്ച ഈ ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ജീവനുകൾ നഷ്ടപ്പെടുകയും നാൽപ്പത്തിയേഴ് പേരെ കാണാതാവുകയും ചെയ്തു. നൂറ്റി നാൽപ്പത്തഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് എണ്ണം ഭാഗികമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും നൂറ്റി എൺപത്തിമൂന്ന് വീടുകൾ ഒഴുകിപ്പോവുകയും ചെയ്തു. ശാസ്ത്രീയ പഠനത്തിന്റെ വെളിച്ചത്തിൽ വാസയോഗ്യമല്ല എന്ന് കണ്ടെത്തിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലാകട്ടെ കൂടുതൽ വീടുകളുണ്ട്. കടകൾ, ജീവനോപാധികൾ, വാഹനങ്ങൾ, കൃഷി, വളർത്തുമൃഗങ്ങൾ എന്നിവയെല്ലാം ചേർന്ന് ചുരുങ്ങിയത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമെങ്കിലും മേപ്പാടിയിലുണ്ടായിട്ടുണ്ട്. ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഫലമായി അടിക്കടി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന നാടായി കേരളം മാറുന്നുവെന്ന് മുഖ്യൻ പറഞ്ഞു. ഇനിയും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ള ഇത്തരം ദുരന്തങ്ങളെ പ്രതിരോധിക്കാനും അവയുടെ ആഘാതം പരമാവധി ലഘൂകരിക്കാനും സംസ്ഥാന സർക്കാർ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷൻ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. wayanad ദുരന്തത്തിൽ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവും സഭയിൽ രംഗത്തെത്തി. ഒരുപാട് പേർ അനാഥരായി, ഓരോ കുടുംബത്തിനും ഓരോ സങ്കടങ്ങളാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും വരെ പ്രതിപക്ഷത്തിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടാകുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും വിമർശനങ്ങൾ വലിച്ചു വരുത്തരുതെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം വലിയൊരു സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, എന്നാൽ അതുണ്ടായില്ല എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.